ഭയങ്കര റെസ്പോൺസ് ആ പാട്ടിന്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആൾക്കാർ അധികം കേൾക്കുന്നത് khalbinnakame.
അതെ. ആ.
ഇപ്പോൾ thattathil കേൾക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞെങ്കിൽ സ്കൂൾ സമയം ഓർമ്മ വന്നു, പണ്ടത്തെ ലവറിന് ഓർമ്മ വന്നു, അങ്ങനെ നഷ്ടപ്രണയം അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്.
ആ.
പക്ഷെ എനിക്കിതൊന്നും ഫീൽ ചെയ്യുന്നില്ല, എന്താ എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ചെയ്തുകൊണ്ട് തോന്നുന്നതായിരിക്കും, എനിക്ക് തോന്നാത്തതായിരിക്കും.
ആണോ? ഓക്കെ.
ലിറിക്സ് ആക്ച്വലി കുറച്ച് ഭയങ്കര ഹിസ്റ്ററി ഒരു അങ്ങനെ ഉണ്ട്.
ആ, അതെ.
അല്ലെ, മറ്റേ മക്കയിലത്തെ മറ്റേ കാബ മറ്റേ സംസം എന്നുള്ള അതൊക്കെ ഭയങ്കര ഹിസ് ഭയങ്കരമായിട്ട് അർത്ഥ തലങ്ങളുള്ള വേർഡ്സാണ്.
ആ. അതെ. ആ.
ആ പാട്ടിന് ആക്ച്വലി അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്. പടം ഇറങ്ങിക്കഴിഞ്ഞ് ആൾക്കാർ കണ്ടതിന് ശേഷമായിരിക്കും, അതായത് വിഷ്വലിന് ഒന്നിച്ച് കണ്ടതിന് ശേഷമായിരിക്കും ആ പാട്ട് ആൾക്കാർ ചിലപ്പോൾ കുറച്ചും കൂടി ശ്രദ്ധി കേൾക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാവാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അതേപോലെ തന്നെ khalbinnakame ഇതൊന്നും ആ ആ, സിനിമ ഇറങ്ങിയ സമയത്ത് പോലും അത് അത്രയും നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടില്ല.
ആ
പ്രത്യേകിച്ച് അതിലെ ലാസ്റ്റിലേക്ക് വരുന്ന ആ, ഭാഗം, ആ, അത് കംപ്ലീറ്റ്ലി khalbinnakame അത്രയും നേരം കൊണ്ടുപോകുന്ന ഒരു ഇമോഷനെ പെട്ടെന്നെടുത്ത് പൊക്കി വെക്കുന്ന ഒരു പോർഷനാണല്ലോ ലാസ്റ്റത്തെ.
ആ
ഇത് കഴിഞ്ഞ ദിവസം അത് ഡാബ്സി സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ആ, ആ രീതിയിൽ ഇപ്പോഴാണ് അതിന് കുറച്ചും കൂടെ റെക്കഗ്നീഷൻ വന്നു തുടങ്ങുന്നത്. khalbinnakame തന്നിട്ടുള്ള ഇമ്പാക്ട്.
ഈ പാട്ട് ആക്ച്വലി ക്ലൈമാക്സിലേക്ക് നമ്മൾ തീരുമാനിക്കുന്നതിന് ഷൂട്ട് തുടങ്ങിയതിന് ശേഷം,
ആ.
അതിന് മുന്നേ കുറച്ച് ട്രാക്സ് ചെയ്തു.
ഓക്കെ.
പക്ഷെ അത് ഇത് ആക്ച്വലി മുന്നേ ചെയ്തു വെച്ചിട്ടുണ്ടായ ട്രാക്കായിരുന്നു.
ഉം.
പക്ഷെ ഇത് തന്നെ ക്ലൈമാക്സിലേക്ക് വെക്കാന്നുള്ള തീരുമാനം ഷൂട്ട് തുടങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ്. എനിക്ക് തോന്നുന്നു ഈ പാട്ട് നിമലാന്ന് തോന്നുന്നത്, എഡിറ്റർ നിമലാണ് കറക്റ്റ് പ്ലേസ്മെൻ്റ് ഒക്കെ ഫിക്സ് ചെയ്ത പാട്ടിൻ്റെ.
ആ. ഓക്കെ.
അതായത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ പാട്ട് ഈ ലിറിക് പോർഷൻ ഇവിടെ തുടങ്ങാന്നുള്ളത്.
ആ.
അപ്പോൾ ആ പാട്ട് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ബേസിക് ട്യൂൺ ഉണ്ടാക്കി ഷർഫഖാനെ വിളിച്ചു, ഷർഫൊക്കെ ലിറിക്സ് ചെയ്തു.
ഉം.
അപ്പോൾ ഷർഫൊക്കെ ഇതിൻ്റെ ലിറിക്സ് ആക്ച്വലി കുറച്ച് ഭയങ്കര ഹിസ്റ്ററി ഒരു അങ്ങനെ ഉണ്ട്.
ആ, അതെ.
അല്ലെ, മറ്റേ മക്കയിലത്തെ മറ്റേ കാബ മറ്റേ സംസം എന്നുള്ള അതൊക്കെ ഭയങ്കര ഹിസ് ഭയങ്കരമായിട്ട് അർത്ഥ തലങ്ങളുള്ള വേർഡ്സാണ്.
ആ. അതെ. ആ.
ആ പാട്ടിന് ആക്ച്വലി അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്.
ആ.
അപ്പോൾ അത് അങ്ങനെ ലിറിക്കൊക്കെ വന്നു. പക്ഷെ ഈ പറഞ്ഞ പോലെ ഷർഫൊക്കെയും ഷംസുക്കൊക്കെ പറഞ്ഞത് പടം ഇറങ്ങിക്കഴിഞ്ഞ് ആൾക്കാർ കണ്ടതിന് ശേഷമായിരിക്കും, അതായത് വിഷ്വലിന് ഒന്നിച്ച് കണ്ടതിന് ശേഷമായിരിക്കും ആ പാട്ട് ആൾക്കാർ ചിലപ്പോൾ കുറച്ചും കൂടി ശ്രദ്ധി കേൾക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാവാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അതും ഇങ്ങനെ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. അത് ഭയങ്കര റെസ്പോൺസ് ആ പാട്ടിന്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആൾക്കാർ അധികം കേൾക്കുന്നത് khalbinnakame.
അതെ. ആ. എ, അത് ആ കഥ എന്താന്ന് ചോദിച്ചില്ലേ ഷറഫുഖാനോട്?
കഥ പറഞ്ഞു തന്നു, പക്ഷെ എനിക്ക് മറന്നുപോയി. അത് അതെന്താണെന്ന് വെച്ചാൽ ഈ ഈ മക്കയിലെ ഇങ്ങനെ അവരിങ്ങനെ നമ്മൾ ഒരു പ്രദക്ഷിണം പോലെ വെക്കുന്ന അങ്ങനെ കറക്റ്റ് ടേം ആണോന്ന് അറിയില്ല അത്.
ആ. ഓക്കെ.
അപ്പോൾ അത് അവിടുന്ന് വരുന്ന മറ്റേ ഒരു സംസം എന്നില്ല അതാണെന്ന് ആ വെള്ളം അത്.
വെള്ളം. ആ. ആ.
പിന്നെ ഇത് ഭയങ്കര ചെറു ഒരു ചെറിയ വേർഡിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അൾട്ടിമേറ്റ് ലവ് എന്നാണ് പറയുന്നത്. ആ ഒരു അൾട്ടിമേറ്റ് ലവിനെ പറ്റി പറയുന്ന ഒരു സംഭവമാണ് അത്. ഭയങ്കര ഡീപ്പായിട്ട് സാഹിത്യം ആയതുകൊണ്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പാളും.
അതെ, വേണ്ട.
അതുകൊണ്ട് അതിന് ആക്ച്വലി പ്രോപ്പറായിട്ട് ഒരു ഭയങ്കരമായിട്ടൊരു മീനിങ് ഉണ്ട് ആ പാട്ടിൻ്റെ ലിറിക്സിന്.
അത് ഭയങ്കര ക്ലെൻസിങ് ഫീൽ ഉണ്ട്. ഇപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് ആ, പ്രത്യേകിച്ചും പകലിരവുകളുടെ റബ്ബ് എന്ന് പറഞ്ഞ് അത് കേറി വരുന്ന സമയങ്ങളിൽ ഇമോഷണൽ വെയിറ്റേജ് തോന്നും കേൾക്കുന്ന ആൾക്കാർക്ക്.
ആ അതെ,
ഇത് കമ്പോസ് ചെയ്യുന്ന സമയത്ത് ശ്രീഹരിക്ക് അങ്ങനത്തെ ഫീലിങ്സ് വന്നിട്ടുണ്ടോ?
എനിക്കറിയുന്നില്ല, എനിക്കെന്താ തോന്നാത്തതെന്നില്ല, എനിക്ക് അങ്ങനെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
ആ
പ്രത്യേകിച്ച് ഇപ്പോൾ thattathil കേൾക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞെങ്കിൽ സ്കൂൾ സമയം ഓർമ്മ വന്നു, പണ്ടത്തെ ലവറിന് ഓർമ്മ വന്നു, അങ്ങനെ നഷ്ടപ്രണയം അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്.
ആ
പക്ഷെ എനിക്കിതൊന്നും ഫീൽ ചെയ്യുന്നില്ല. എന്താ എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ചെയ്തുകൊണ്ട് തോന്നുന്നതായിരിക്കും, എനിക്ക് തോന്നാത്തതായിരിക്കും.
ആണോ? ഓക്കെ. അപ്പൊ ഇതിന്റെ പ്രോസസ്സിന്റെ സമയത്തും ഈ ലിറിക്സ് ഹിറ്റ് ചെയ്യില്ല, വന്നിട്ടില്ല?
ഇല്ല ഇല്ല, അതെനിക്ക് വരുന്നില്ല. അതെന്താ എനിക്ക് ഇപ്പോഴും വരുന്നില്ല.
ഇത്
എനിക്കങ്ങനെ ചിലപ്പോൾ ഞാൻ ചെയ്യുന്നതുകൊണ്ട് എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഇമോഷണലി അതിൽ ഇന്ന പാട്ട് വർക്കാവുന്നുണ്ടോ, പാട്ട് ഈ പറഞ്ഞ പോലെ മെലഡി ഓക്കെ ആവുന്നുണ്ടോ എന്നില്ല, ഞാൻ ആ രീതിയിൽ എൻ്റെ തോട്ട് പോകുന്നുള്ളൂ. അത് ഭയങ്കരമായിട്ട് ഇമോഷണലി എൻ്റെ പാട്ട് കേട്ട് ഞാൻ തന്നെ കരയാന്നുള്ള ഒരു അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല.
ആ
അല്ലെങ്കിൽ ഇൻറ്റൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാന്നുള്ളത് അങ്ങനെ ഇല്ല.
ഇത് വരാണ്ടായിട്ടില്ല.
അതൊരു പ്രശ്നമാണോന്ന് എനിക്കറിയില്ല ഞാൻ പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് ചിലപ്പോൾ എന്താ അങ്ങനെ എനിക്ക് തോന്നാത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല അതിന് ഉത്തരം പ്രോപ്പറായിട്ട്.